നമസ്കാരം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാന്തൾ ഫിഷ് കറി എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു പതിനഞ്ച് ചെറിയുള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ായിട്ട് ഒരു കപ്പ് തേങ്ങയിൽ കുറച്ചും കൂടി കൂടുതൽ നീളത്തിലുള്ള ഇഞ്ചി ചേർക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച ചുവന്ന മുളകും ചേർക്കണം. അത് ചേർക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം, തേങ്ങ അരച്ച് കഴിഞ്ഞതിന് ശേഷം ചേർത്താലും മതി. എന്നിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക.
ശേഷം അതിൽ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കരുവേപ്പില ഇടുക. അരച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചേർക്കുക. മൂത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക് ഒക്കെ ചേർക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. തക്കാളിയിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞു കൊടുക്കുക. നന്നായിട്ട് പുളിവെള്ളം പിഴിയുകയില്ലേ. നന്നായി അരച്ചെടുത്ത തേങ്ങയും ചുവന്ന മുളകും ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ചേർക്കുക. അതിന് ശേഷം നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ചേർക്കുക. നന്നായി പുരട്ടി വെച്ച മത്സ്യകഷ്ണങ്ങൾ ഈ സമയത്ത് ചേർക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചേർക്കുക. ഇനി ഇതിലേക്കൊരു വറവിടണം. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒരു
ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് വറവിടുക. ഉലുവയും ചേർത്ത് ഒഴിക്കുക. കറി റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറി റെഡി.